ജോസ് കെ മാണി എം പി രാജ്യസഭാംഗമായി തിങ്കളാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യും. കഴിഞ്ഞ കാലങ്ങളിൽ കോട്ടയത്തിന്റെ വികസനത്തിൽ ലോക്സഭാ അംഗമായും രാജ്യസഭാ അംഗമായും വൻ മുന്നേറ്റം സൃഷ്ടിക്കാനായെന്ന് കോട്ടയത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ ജോസ് കെ മാണി പറഞ്ഞു.
രണ്ടായിരത്തി ഒൻപത് മുതൽ കോട്ടയം ലോക്സഭാ അംഗമായും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രാജ്യസഭാ അംഗവുമായ ജോസ് കെ മാണി രാജ്യസഭാ അംഗമെന്ന നിലയിലുള്ള തന്റെ ആദ്യ ടേം തിങ്കളാഴ്ച പൂർത്തിയാക്കുകയാണ്. കേരള കോൺഗ്രസ് എമ്മിനെ പ്രതിനിധീകരിച്ച് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാൽ തിങ്കളാഴ്ച വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യുമെന്നും ജോസ് കെ മാണി പറഞ്ഞു. Indian Institute of Information Technology, Indian Institute of Mass Communication, Institute of Hotel Management, Kendriya Vidyalaya, Passport Office, Rajiv Gandhi Centre for Biotechnology, വിവിധ റോഡുകളുടെ വികസനം, റെയിൽവേ വികസനം, ആധുനിക മത്സ്യ മാർക്കറ്റുകൾ എന്നിവ വികസന നേട്ടങ്ങളായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കോട്ടയത്തെ ഒരു നോളജ് ഹബ്ബാക്കാനാണ് മുഖ്യ പരിഗണന നൽകിയതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇതൊരു വലിയൊരു ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു എന്നെ സംബന്ധിച്ചോളം. ലോക്സഭയിലേക്ക് വന്ന ഒരു ഒന്നര വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സെർച്ച് ചെയ്തു, എന്തൊക്കെയാണ് പുതിയ സ്ഥാപനങ്ങൾ വരാൻ പോകുന്നത്, അല്ലെങ്കിൽ സാധ്യതയുള്ളത്. അന്നൊന്നും ത്രിപിൾ I ടികളില്ല. അതൊക്കെ I I T, അത് ആ രീതി Triple I T Indian Institute of Information ടെക്നോളജിയായി മാത്രം ബന്ധപ്പെട്ടുള്ളതാണ്. അങ്ങനെ ആ ട്രിപ്പിൾ I ടിയിലേക്ക് വന്നു. അതിനുവേണ്ടിയുള്ള സ്ഥലം അമ്പത് ഏക്കർ വേണമെന്ന് പറഞ്ഞു. അമ്പത് ഏക്കർ കണ്ടുപിടിച്ചു, അതിന് അക്വിസിഷൻ നടത്തി. അതിന് ആദ്യമേ പബ്ലിക് പാർട്ടിസിപ്പേഷൻ പറഞ്ഞു. മൂന്ന് പേര് ആറ് കോടി രൂപ വീതം മൂന്ന് സ്ഥാപനങ്ങളെ കണ്ടുപിടിക്കേണ്ടി വന്നു. ഒ- ഒന്നേ മുക്കാൽ വർഷം എടുത്തു അങ്ങനെ ഒരു കക്ഷികളെ കണ്ടുപിടിക്കാൻ. ആ റേറ്റ് ചെയ്യുന്നതിൽ ഇന്ത്യയിൽ നമ്പർ വൺ ആയിട്ട് നിൽക്കുന്നത് ഈ സ്ഥാപനമാണ്. ആയിരത്തി ഈ അക്കാഡമിക് ഇയറൂടെ കഴിയുമ്പോൾ, ഈ കഴിയുമ്പോൾ ഈ അക്കാഡമിക് ഇയറിന്റെ കുട്ടികളെയും കൂടി എടുക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ് കുട്ടികളാണ്. ആയിരത്തി എണ്ണൂറ് കുട്ടികൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
കോട്ടയം മണ്ഡലത്തിലെ ഏഴ് റെയിൽവേ സ്റ്റേഷനുകളെ ആദർശ സ്റ്റേഷനുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്നും മേൽപ്പാലങ്ങൾക്ക് ബജറ്റിൽ തുക അനുവദിപ്പിക്കാനായെന്നും എം പി പറഞ്ഞു. സയൻസ് സിറ്റിയുടെ ആദ്യഘട്ടം ഉടൻ പ്രവർത്തനം ആരംഭിക്കും. ജനങ്ങളിൽ നിന്ന് വികസന നിർദ്ദേശങ്ങൾ ക്ഷണിച്ചു. മികച്ചവ തെരഞ്ഞെടുത്ത് One M P One Idea എന്ന പുതിയ ആശയം നടപ്പാക്കി. ബഫർ സോൺ വിഷയത്തിൽ വിശദമായ പഠനത്തോടെ വസ്തുതാപരമായ സ്ഥിതിവിവര റിപ്പോർട്ട് സുപ്രീംകോടതി നിയോഗിച്ച എംപവേർഡ് കമ്മിറ്റി മുമ്പാകെ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ സമർപ്പിച്ചത് കേരള കോൺഗ്രസ് എം മാത്രമാണ്. രൂക്ഷമായ വന്യജീവി ആക്രമണവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതി വിഷയവും നിരന്തരം പാർലമെന്റിലും കേന്ദ്ര സർക്കാരിന് മുന്നിലും അവതരിപ്പിക്കാൻ സാധിച്ചതായും അദ്ദേഹം കോട്ടയത്ത് പറഞ്ഞു. Starvision news, Kottayam.